July 16 കർമ്മലമാതാവ്. ആഗോള സഭ ആഘോഷിക്കുന്ന ദൈവമാതാവിൻ്റെ ഒരു തിരുനാളാണിത്. കർമ്മലീത്ത സഭ പാലസ്തീനയിൽ കർമ്മലമലയിൽ ആരംഭിച്ച് കുരിശുയുദ്ധകാലത്ത് യൂറോപ്പിൽ വളർന്നു. യൂറോപ്പിൽ ഈ സഭയ്ക്ക് അല്പം എതിർപ്പ് നേരിടേണ്ടി വന്നു. ഇംഗ്ലണ്ടിലെ ഐൽസുഫോർഡ് ആശ്രമത്തിൽ ജീവിച്ചിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്കായിരുന്നു അന്നത്തെ സുപ്പീരിയർ ജനറൽ. അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു: കാർമലിലെ സുന്ദര കുസുമമേ, ഫലസമ്പൂർണിയായ മുന്തിരി, സ്വർഗത്തിൻ്റെ അനാദൃശ്യവും നിർമ്മലവുമായ തേജസ്, നിത്യനിർമ്മല കന്യകയായിരുന്ന ദൈവപുത്രനെ പ്രസവിച്ചവളെ, ഇന്നത്തെ ആവശ്യങ്ങളിൽ എന്നെ സഹായിക്കണമേ. സമുദ്രതാരമേ, എന്നെ സഹായിക്കണമേ, രക്ഷിക്കണമേ. അങ്ങെൻ്റെ അമ്മയാണെന്ന് കാണിച്ചു തരണമേ. 1251 ജൂലൈ 16-ാം തീയതി അർദ്ധരാത്രി സൈമൺ സ്റ്റോക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാനവഗണങ്ങളുടെ അകമ്പടിയോടുകൂടെ കർമ്മലമാതാവ് പ്രത്യക്ഷപ്പെട്ടു. കർമ്മലോത്തരീയം നൽകിക്കൊണ്ട് പറഞ്ഞു: എൻ്റെ സാഹോദര്യത്തിൻ്റെ അടയാളവും രക്ഷയുടെ അച്ചാരവുമായ ഈ കർമ്മലോത്തരീയം സ്വീകരിക്കുക. ഈ ഉത്തരീയം ധരിച്ച് മരിക്കുന്നവർ നശിക്കുകയില്ല. ഈ സംഭവം കാട്ടുതീ പോലെ യൂറോപ്പ് മുഴുവനും പ്രചരിച്ചു. ഈ സംഭവം കാട്ടുതീ പോലെ യൂറോപ്പ് മുഴുവനും പ്രചരിച്ചു. ക്രമേണ ലോകമാസകലമുള്ള എല്ലാ ദൈവമാതൃഭക്തരും കർമ്മലോത്തരീയം ധരിക്കുവാൻ തുടങ്ങി. 1322 സ്വർഗരാജ്ഞി 22-ാം യോഹന്നാൻ മാർപ്പാപ്പയ്ക്ക് കാണപ്പെട്ട് ഉത്തരീയം ധരിച്ച് മരിക്കുന്നവർക്ക് വേറൊരു വാഗ്ദാനവും കൂടെ നൽകി. കൃപാവരങ്ങളുടെ രാജ്ഞിയായ ഞാൻ ശനിയാഴ്ച തോറും ശുദ്ധീകരണ സ്ഥലത്ത് ഇറങ്ങിച്ചെന്ന് ഉത്തരീയം ധരിച്ച് മരിച്ചവരിൽ നിന്ന് ചില വ്യവസ്ഥകൾ പാലിച്ചിട്ടുള്ളവരെയെല്ലാം മോചിപ്പിക്കും. ശനിയാഴ്ച വ്രതത്തിൻ്റെ വ്യവസ്ഥകൾ ഇവയാണ്: ഉത്തരീയം സ്ഥിരമായി ധരിക്കുക, താന്താങ്ങളുടെ ദൈവവിളിക്ക് ചേർന്ന ലൈംഗിക വിശുദ്ധി പാലിക്കുക, പരിശുദ്ധ കന്യകയുടെ സ്തുതിക്കായുള്ള ചെറിയ നമസ്കാരം പ്രാർത്ഥിക്കുക, അഥവാ ബുധനാഴ്ചകളിലും ശനിയാഴ്ചകളിലും മാംസവർജനം നടത്തിക്കൊണ്ട് തിരുസഭ കൽപ്പിക്കുന്ന ഉപവാസം അനുഷ്ഠിക്കുക, അഥവാ ഒരു പുരോഹിതൻ്റെ അനുവാദത്തോടുകൂടെ ജപമാലയുടെ 5 രഹസ്യങ്ങൾ ധ്യാനിക്കുക, അഥവാ ഒരു പുരോഹിതൻ്റെ അനുവാദത്തോടുകൂടി ഏതെങ്കിലും ഉപവിപ്രവൃത്തി ചെയ്യുക. വചനം 2 കോറിന്തോസ് 3-ാം അധ്യായം 17-ാം വാക്യം. കർത്താവ് ആത്മാവാണ്, കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. വിചിന്തനം. ഒരു ഫാഷൻ ഐറ്റം പോലെയാണ് പലരും ജപമാല പോലും ഇന്ന് കഴുത്തിലണിയുന്നത്. 13-ാം ശതാബ്ദം മുതൽ നിലവിലിരിക്കുന്ന ഉത്തരീയം ഉപേക്ഷിച്ച് കഴിഞ്ഞിരിക്കുന്നു. പലർക്കും അതിൻ്റെ ചരിത്രമോ പാരമ്പര്യമോ മൂല്യമോ മനസ്സിലാകാത്തത് കൊണ്ടാണ് അപ്രകാരം ചെയ്യുന്നത്. രണ്ടാം വത്തിക്കാൻ സുനഹദോസ് ഇപ്രകാരമാണ് അതിനെക്കുറിച്ച് പ്രബോധനം നൽകുന്നത്. നൂറ്റാണ്ടുകളിലൂടെ സഭയുടെ പ്രബോധനാധികാരം അംഗീകരിച്ചിട്ടുള്ള ഭക്തമുറകൾ തിരുസഭ വിലമതിക്കുന്നു.